CD NET News, Kayamkulam.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷം മുതൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങ് നടത്തുമെന്ന് ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് ഡി. അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ മുതൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങ് നടക്കുമെന്നും അറിയിച്ചു.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷം മുതൽ കർക്കിടക വാവ് ബലിതർപ്പണം ആരംഭിക്കുമെന്ന് ക്ഷേത്ര ദേവസ്വം പ്രസിഡന്റ് ഡി. അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു.
സ്വാമിയെ ശരണമയ്യപ്പ. പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷം മുതൽ കർക്കിടവാവ് ദിനം ബലിതർപ്പണം ആരംഭിക്കുകയാണ്. കാലങ്ങളായി ഭക്തജനങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഭരണസംഘം ഈ തീരുമാനത്തിലെത്തിയത്. ഭഗവാൻ ശ്രീധർമ്മശാസ്താവിനൊപ്പം പരമശിവൻ കൂടി കുടികൊള്ളുന്ന ഉപദേവതാ സ്ഥാനത്ത് കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തുക അത്യുത്തമമെന്ന് പണ്ഡിതശ്രേഷ്ഠർ കൂടി അഭിപ്രായപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തവണ മുതൽ ബലിതർപ്പണം ആരംഭിക്കുന്നത്. ഈ ഓഗസ്റ്റ് മാസം 3-ാം തീയതി ശനിയാഴ്ചയാണ് ബലിതർപ്പണം. ക്ഷേത്രക്കുളവും പരിസരവും ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒട്ടേറെ ഭക്തജനങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ബലിതർപ്പണം നടത്തുവാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശനീശ്വരമൂർത്തിയായ ശ്രീധർമ്മശാസ്താവും സംഹാരമൂർത്തിയായ ശിവഭഗവാനും ബാലഭദ്രാദേവിയും ഒരുമിച്ച് കുടികൊള്ളുന്ന പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തന്ത്രി നിർദ്ദേശപ്രകാരവും അതുപോലെ തന്നെ ഭഗവാന്റെ ദേവഹിതവും നോക്കിയതിന് ശേഷം നമ്മൾ ഈ വർഷം മുതൽ ബലിതർപ്പണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ക്ഷേത്രക്കുളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ പന്തലിടുകയും അതേപോലെ തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി 3 കർമ്മികളും അവരുടെ നേതൃത്വത്തിൽ ഒരേ സമയം ഒരു 100 പേർക്കെങ്കിലും ബലിതർപ്പണം നടത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബലിത്തറയിൽ ബലിതർപ്പണത്തിൻ്റെ ഭാഗങ്ങൾ വെച്ച ശേഷം കുളത്തിൽ മുങ്ങിക്കുളിച്ച് പോകുന്നതിനും അതേപോലെ സ്ത്രീജനങ്ങൾക്ക് പ്രത്യേകമായിട്ട് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്താണ് ഈ പ്രാവശ്യം നമ്മുടെ ബലിതർപ്പണത്തിന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും തീർച്ചയായും ഇത് പങ്കാളിയാകണമെന്ന് ശ്രീധർമ്മശാസ്താവിൻ്റെ നാമധേയത്തെ അഭ്യർത്ഥിക്കുന്നു.
3-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ മുതലാണ് കർക്കിടക വാവ് ബലി. ബലിതർപ്പണം കൂടാതെ തിലഹവനം, പിതൃപൂജ എന്നീ വഴിപാടുകൾ നടത്താനുള്ള സൗകര്യവും ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.